കണ്ണൂർ തോട്ടടയിൽ കോർപ്പറേഷന്റെ അധീനതയിലുള്ള റോഡിലെ ടാറിംഗ് സ്വകാര്യ വ്യക്തി JCB ഉപയോഗിച്ച് ഇളക്കി മാറ്റിയ സംഭവത്തിൽ നടപടിയുമായി കോർപ്പറേഷൻ. റോഡ് തകർത്തതിന് പിഴ ഈടാക്കാനും സ്വന്തം ചെലവിൽ റോഡ് റീടാർ ചെയ്യാനുമാണ് കോർപ്പറേഷന്റെ നിർദ്ദേശം. മാപ്പപേക്ഷ നൽകിയതിനാൽ ഈ വ്യക്തിക്കെതിരെ നിയമ നടപടി ഉണ്ടാകില്ലെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
തോട്ടട തോണിയോട്ടുകാവിന് സമീപത്തെ EK Nayanar housing colony റോഡാണ് സ്വകാര്യ വ്യക്തി വെട്ടിപ്പൊളിച്ചത്. ഇത് കഴിഞ്ഞ ദിവസം kannurvision report ചെയ്തിരുന്നു.
ഒരു വ്യക്തി അയാളെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ചെടുത്ത് JCB ഉപയോഗിച്ച് മുഴുവൻ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം.
പബ്ലിക് പ്രോപ്പർട്ടി എങ്ങനെ ഇയാൾ കൊത്തിപ്പൊളിച്ച് കൊണ്ടുപോയി?
ഈ വിഷയത്തിലാണ് കോർപ്പറേഷന്റെ ഇടപെടൽ. റോഡ് വെട്ടിപ്പൊളിച്ചതിന് സ്വകാര്യ വ്യക്തിക്ക് നിയമാനുസൃതമായ പിഴ ചുമത്തുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ അറിയിച്ചു. റോഡ് കോർപ്പറേഷൻ അധികൃതരുടെ മേൽനോട്ടത്തിൽ സ്വകാര്യ വ്യക്തി തന്നെ പൂർവ്വസ്ഥിതിയിലാക്കുകയും വേണം.
ബന്ധപ്പെട്ട കക്ഷിക്ക് നോട്ടീസ് നൽകുകയും കഴിഞ്ഞ സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനപ്രകാരം അദ്ദേഹത്തിന് ഒരു ഫൈൻ ഈടാക്കുകയും ആ റോഡ് പഴയ രീതിയിൽ പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടി നമ്മുടെ എയുടെ മേൽനോട്ടത്തിൽ അത് ചെയ്ത് അത് പിന്നെ അതിൻ്റെ സർട്ടിഫൈ ചെയ്യുന്ന രൂപത്തിൽ അദ്ദേഹത്തിന് നോട്ടീസും നൽകിയിട്ടുണ്ട്. ഇത് അദ്ദേഹം റോഡ് പുനഃസ്ഥാപിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിലാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിൽ നമ്മുടെ കോർപ്പറേഷൻ എയുടെ മേൽനോട്ടത്തിലാണ് ആ പ്രവൃത്തി ചെയ്ത് പഴയ രീതിയിൽ പുനഃസ്ഥാപിക്കുന്നത്. അത് എ കൃത്യമായി സർട്ടിഫൈ ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്.
മഴവെള്ളം വീട്ടിലേക്ക് കയറിയതിനെ തുടർന്നാണ് റോഡ് തകർത്തതെന്നും മാപ്പാക്കണമെന്നും സ്വകാര്യ വ്യക്തി ആവശ്യപ്പെട്ടതിനാൽ നിയമ നടപടി സ്വീകരിക്കുന്നില്ലെന്നും മേയർ പറഞ്ഞു.
അദ്ദേഹം വിളിപ്പിച്ച് സംസാരിച്ച് അദ്ദേഹം മാപ്പപേക്ഷ തന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മഴവെള്ളം ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഒരു കാരണവശാലും പൊതുമുതൽ നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കോർപ്പറേഷൻ കൃത്യമായൊരു ഫൈന് ഈടാക്കിക്കൊണ്ട് റോഡ് പുനഃസ്ഥാപിക്കുന്ന സംവിധാനം ചെയ്തത്.
അതിന് വേറെ നിയമ നടപടികളിലേക്ക് പോകുന്നില്ല, കേസോ കാര്യങ്ങളിലേക്കോ ഇപ്പം ഇല്ല.
ഇല്ല, അദ്ദേഹത്തിന് മാപ്പപേക്ഷ പ്രകാരം അതിലേക്ക് പോകുന്നില്ല.
റോഡ് തകർത്തതിനെതിരെ നാട്ടുകാർ കടുത്ത പ്രതിഷേധം ഉയർത്തിയിരുന്നു. എടക്കാട് പോലീസിൽ പ്രദേശവാസിയായ ബിന്ദു പരാതിയും നൽകിയിട്ടുണ്ട്. News bureau, Kannur.